കാഴ്ചകളെ ക്യാൻവാസിലേക്ക് പകർത്തുകയാണ് അല്ലുമോൾ. വരയിലൂടെ അതിജീവനത്തിന്റെ ചായങ്ങൾ ചാലിക്കുന്ന ഈ മിടുക്കിക്ക് ഇതിനോടകം തന്നെ നിരവധി വേദികളും പുരസ്കാരങ്ങളും തേടിയെത്തിയിട്ടുണ്ട്. ചെങ്ങന്നൂർ ഇടയാറന്മുള ശ്രീഗിരിയിൽ മധുവിന്റെയും ലെനി മധുവിന്റെയും മകളാണ് നിശബ്ദതയുടെ ചായങ്ങൾ ചാലിക്കുന്ന ഈ മിടുക്കി.
അല്ലുമോളുടെ നേട്ടങ്ങൾക്ക് പൊൻതിളക്കമാണ്. ഒന്നാം വയസ്സിൽ കേൾവിശക്തിയും സംസാരശേഷിയും ഭാഗികമായി നഷ്ടപ്പെട്ട അല്ലുമോൾ നേടിയ പുരസ്കാരങ്ങൾക്ക് സമാനതകളില്ല. ശബ്ദത്തിൽ വന്ന വ്യത്യാസം തിരിച്ചറിഞ്ഞ് നടത്തിയ പരിശോധനയിൽ കേൾവിക്ക് തൊണ്ണൂറ് ഡെസിബലിൽ താഴെയുള്ളൂവെന്നും കോക്ലിയയ്ക്കാണ് പ്രശ്നമെന്നും മനസ്സിലാക്കി. തുടർ ചികിത്സയ്ക്കായി മുംബൈ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ അല്ലുമോളെ പ്രവേശിപ്പിച്ചു. കോട്ടയം, മാവേലിക്കര തുടങ്ങിയ ആശുപത്രികളിൽ തെറാപ്പിയും നൽകി. ചെറുപ്രായത്തിൽ തന്നെ മകളുടെ ചിത്രരചനയിലുള്ള മികവ് മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞു. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മാർത്തോമാ സഭ വലിയ മെത്രാപ്പൊലീത്തയായിരുന്ന ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം തിരുമേനിയുടെ ചിത്രം ലൈവായി വരയ്ക്കുക വഴി ചിത്രകലയിലെ വൈദഗ്ധ്യം അല്ലുമോൾ ഉറപ്പിച്ചു. കോട്ടയം ഹരികുമാറായിരുന്നു ചിത്രകലയിലെ ആദ്യ ഗുരു. ആംഗ്യഭാഷയിലൂടെയാണ് അല്ലുമോൾ ആശയം വ്യക്തമാക്കുന്നത്.
ശരിക്കും ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഭാഷ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ചിത്രകലയിൽ പല മത്സരങ്ങളിലും വിട്ടിരുന്നത്. പിന്നീടത് ഒരു പാഷനായി. ഇപ്പോൾ അങ്ങനെ രണ്ടായിരത്തിലധികം സമ്മാനങ്ങൾ ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടിയിട്ടുണ്ട്. റെക്കോർഡ്, വേൾഡ് റെക്കോർഡ് എന്നിവയും കരസ്ഥമാക്കിയിട്ടുണ്ട്. പിന്നെ കേരളോത്സവം, പഞ്ചായത്ത്, ജില്ല, ബ്ലോക്ക്, സ്റ്റേറ്റ് ലെവൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ നേടി. അതുപോലെ മുപ്പത്തിമൂന്ന് എക്സിബിഷനുകളിൽ പങ്കെടുത്തു. കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഒരു ഒരു സോളോ എക്സിബിഷൻ നടത്തി.
അല്ലുമോളുടെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം സ്പെഷ്യൽ സ്കൂളിലായിരുന്നു. സ്കൂൾ കലോത്സവങ്ങളിൽ പെൻസിൽ ഡ്രോയിങ്, വാട്ടർ കളർ എന്ന ഇനങ്ങളിൽ മൂന്ന് വർഷം ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. ശിശുക്ഷേമ സമിതി നേരത്തെ പെയിന്റിംഗ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ അല്ലുമോൾ ദേശീയ മത്സരത്തിലും പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന സംസ്ഥാന കേരളോത്സവത്തിൽ ജനറൽ വിഭാഗത്തിൽ നാലാം സ്ഥാനം നേടി. രണ്ടായിരത്തി പതിനാല് ലളിതകലാ അക്കാദമി സംസ്ഥാനതലത്തിൽ ചിത്രരചനയ്ക്ക് തിരഞ്ഞെടുത്ത അൻപത് കുട്ടികളിൽ ജില്ലയെ പ്രതിനിധീകരിച്ച് ഏക വിദ്യാർത്ഥിയായിരുന്നു അല്ലുമോൾ. അല്ലുമോളുടെ വരയിൽ അതിജീവനത്തിന്റെ ചായങ്ങൾ പുരണ്ടു. ചിത്രങ്ങളിലെ ഭാവങ്ങൾ ആശയത്തിന്റെ ആഗ്രഹങ്ങൾ ശബ്ദമായി. മുപ്പത്തി അഞ്ചോളം ചിത്രരചനാ ക്യാമ്പുകളിലും രണ്ടായിരത്തോളം മത്സരങ്ങളിലും അല്ലുമോൾ പങ്കെടുത്തു.
കേരളത്തിന്റെ അകത്തും പുറത്തുമായിട്ട് ഏകദേശം മുപ്പത്തഞ്ചോളം പിന്നെ ചിത്രരചന പ്രദർശനങ്ങളിൽ, എക്സിബിഷനിൽ പങ്കെടുക്കുകയുണ്ടായി അല്ലുമോൾ. അതോടൊപ്പം തന്നെ ചിത്രരചനയുടെ വിവിധ തലങ്ങൾ അഭ്യസിക്കുകയും അത് പ്രാ പ്രായോഗികമാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നു. ഏകദേശം രണ്ടായിരത്തോളം മത്സരങ്ങളിൽ, പിന്നെ വിവിധ മത്സരങ്ങളിൽ സമ്മാനം നേടുകയുണ്ടായി. ആറന്മുളയുടെ ഒരു അനുഗ്രഹീത ചിത്രകലാകാരിയാണ് അല്ലുമോൾ.
വരയാണ് വഴിയെന്ന് തിരിച്ചറിഞ്ഞ അല്ലുമോളെ തേടി നിരവധി പുരസ്കാരങ്ങൾ എത്തിയിരുന്നു. രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ മുപ്പത്തി അഞ്ചോളം എക്സിബിഷനുകൾ നടത്തി. ഏറ്റവും നീളം കൂടിയ അക്വേറിയം വരച്ചതിന് അല്ലുമോൾക്ക് അന്തർദേശീയ റെക്കോർഡും ലഭിച്ചു. ചിത്രകലാ ക്യാമ്പുകളിൽ പങ്കെടുത്ത മികവ് തെളിയിച്ച അല്ലുമോൾ മാവേലിക്കര രവിവർമ്മ കോളേജിൽ രവിവർമ്മയുടെ നൂറ്റി നാൽപ്പത്തി മൂന്നാം ജന്മദിനത്തിൽ നൂറ്റി നാൽപ്പത്തിമൂന്ന് ചിത്രകാരന്മാർ പങ്കെടുത്ത ക്യാമ്പിലും പങ്കെടുക്കാൻ അല്ലുമോൾക്ക് അവസരം ലഭിച്ചു. പഠനത്തിലും മികവ് തെളിയിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ്സിൽ ഒൻപത് എ പ്ലസും ഒരു എ ഗ്രേഡും നേടി പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ എ പ്ലസും നാല് വിഷയത്തിന് മുഴുവൻ മാർക്കും നേടി. ഇപ്പോൾ തിരുവനന്തപുരം National Institute of Speech and ഹിയറിംഗിൽ bachelor of fine ആർട്സിൽ അഞ്ചാം സെമസ്റ്റർ വിദ്യാർത്ഥിനിയാണ്. ചിത്രരചന കൂടാതെ നൃത്തവും അഭ്യസിക്കുന്നുണ്ട്. നാടോടി നൃത്തം, സംഘനൃത്തം മത്സരങ്ങളിൽ സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. മേതിൽ ദേവികയുടെ ശിക്ഷണത്തിലാണ് അല്ലുമോൾ ഇപ്പോൾ നൃത്തം അഭ്യസിക്കുന്നത്. സിവിൽ സർവീസ് മോഹവും അല്ലുമോൾക്കുണ്ട്. കേൾവിശക്തിയില്ലാത്ത വിഭാഗത്തിന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി നാട്ടിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് അല്ലുമോളുടെ ഈ സിവിൽ സർവീസ് മോഹം. News bureau, Chengannur.